ഹലോ എവ്രി വൺ, എല്ലാവർക്കും സുഖമെന്ന് വിചാരിക്കുന്നു. കുറേ പേര് പറയുന്നു, ബ്രോ നീ ഒന്ന് ചിരിച്ച് കാണണം, എല്ലാ ദിവസവും ഒരു വേറെ ലെവലിൽ വേറെ രീതിയിലല്ലേ നിൻ്റെ സംസാരം, ഒന്ന് ചിരിച്ചൊക്കെ വീഡിയോ ചെയ്യുന്നതാണ് കുറേ പേര് കമൻ്റ് ഇടുന്നത്. പൊന്നുമക്കളെ, എൻ്റെ റിയൽ ക്യാരക്ടർ എന്താണെന്ന് എന്നെ അറിയുന്നവർക്കറിയാം. ഇതൊരു യൂട്യൂബാണ്, അതുകൊണ്ട് ഇതിലിങ്ങനെ പ്രതികരിക്കുമ്പോൾ ഇങ്ങനെ ആവും. ഒരു കാര്യം ഞാൻ വിഷയത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് പറയുകയാണ്, ഇവരെ നിങ്ങൾക്കറിയാൻ പറ്റുമോ? jasna salim. അതായത് നിലവിൽ jasna സലീമിൻ്റെ വാട്സപ്പിലും അതുപോലെ ഇൻസ്റ്റഗ്രാമിലും ഫേസ്ബുക്കിലും ഒരു വീഡിയോ ഇറങ്ങിയിട്ടുണ്ട്. ഈ നമ്പറിലേക്ക് വിളിച്ചാൽ മതി, നിങ്ങൾക്ക് ഞാൻ കണ്ണനെ വരച്ചു തരാമെന്നാണ് jasna salim പറയുന്നത്. പൊന്നുമക്കളെ, ഇതിൻ്റെ പിന്നിൽ വലിയൊരു ഹണി ട്രാപ്പാണ് നടക്കുന്നത്. നിങ്ങളാരെങ്കിലും ഈ നമ്പറിലേക്ക് വിളിച്ച് പഞ്ചാര അടിച്ച് സംസാരിച്ച് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും jasna salim സംസാരിക്കും. ഹലോ ജസ്ന, എന്തായി, സുഖമാണോ? ജസ്ന സലീമേ ഒന്ന് വീഡിയോ ചെയ്യോ, വീഡിയോ കോൾ ചെയ്യോ? അങ്ങനെയൊക്കെ ചെയ്താൽ ഒരുപക്ഷെ jasna salim വീഡിയോ കോൾ ചെയ്തിട്ട് നിങ്ങളുടെ ഫേസ് അവർക്ക് കിട്ടുകയാണെങ്കിൽ അവർ പറയും, ഞാനിത് എൻ്റെ ഇൻസ്റ്റഗ്രാം പേജിലും എൻ്റെ ഫേസ്ബുക്ക് പേജിലും അപ്ലോഡ് ചെയ്യും. അപ്ലോഡ് ചെയ്യ അതായത് അപ്ലോഡ് ചെയ്യാതിരിക്കണമെങ്കിൽ നീ പതിനായിരമോ ഇരുപതിനായിരമോ അമ്പതിനായിരമോ രൂപ തരണമെന്ന് പറയും. ഓക്കെ, ഇല്ലെങ്കിൽ മറ്റു ചിലർ ഈ നമ്പറിലേക്ക് വിളിച്ച് തെറി വിളിക്കും. മതം ഫോളോ ചെയ്യുന്നവർ, അത് അങ്ങനെ ചിലരുണ്ട്. അതായത് ഉസ്താദന്മാർ, പിന്നീട് അങ്ങനെയല്ല, ഞാൻ ഒരാളെ ചെറുതാക്കിയതല്ല, ചില ആൾക്കാർ വിളിക്കലുണ്ട്. അതായത് jasna സലീമേ നീ ചെയ്യുന്നത് തെറ്റാണ്, അങ്ങനെയൊക്കെ വിളിച്ച് അതിനുശേഷം സംസാരത്തിൻ്റെ ഇടയിൽ വാക്ക് തർക്കമായിട്ട് നമ്മൾ തെറി വിളിക്കും. തെറി വിളിച്ച് കഴിഞ്ഞാൽ ഈ jasna salim എന്ന് പറയും, ഈ തെറി വിളിച്ച കാരണം ഞാൻ നിങ്ങൾക്ക് പോയി കേസ് കൊടുക്കും. അതായത് നിങ്ങൾ തെറി വിളിച്ചത് ഞാൻ കേസ് കൊടുക്കും, കേസ് കൊടുക്കണ്ടെങ്കിൽ എനിക്ക് പതിനായിരമോ ഇരുപതിനായിരമോ രൂപ തരണമെന്നാണ് jasna salim പറയുന്നത്. നിങ്ങളോട് എല്ലാവരോടും ഞാനൊരു കാര്യം പറയുകയാണ്, നിങ്ങൾ ആരും ദയവ് ചെയ്ത് ഈ നമ്പറിലേക്ക് വിളിക്കണ്ട. ഓക്കെ, എല്ലാവരും പറയുന്നത്, അതായത് ഇവരുടെ കമൻറ്റ് ബോക്സ് നിങ്ങൾ ജസ്റ്റ്, ഞാൻ ആ വിഷയത്തിലേക്കൊക്കെ വരാം, അതായത് ഇവരുടെ കമൻറ്റ് ബോക്സ് ഒക്കെ നമുക്ക് വായിക്കാം. പൊന്നുമക്കളെ, അതായത് മതം ഫോളോ ചെയ്യുന്ന, ഹൈന്ദവ മതം വിശ്വസിച്ച് ഹൈന്ദവ മതം ഫോളോ ചെയ്യുന്ന എല്ലാ സഹോദരങ്ങളും സഹോദരിമാർക്കും കണ്ണനെ വേണമെങ്കിൽ, അതായത് കണ്ണൻ്റെ ചിത്രം വേണമെങ്കിൽ അത് മതം ഫോളോ ചെയ്യുന്നവരുടെ കയ്യിൽ നിന്ന് മേടിക്കാം. ഈ jasna സലീമിൻ്റെ കയ്യിൽ നിന്ന് മേടിക്കേണ്ട ഒരാവശ്യമുണ്ടോ? ഹണി ട്രാപ്പ് ചേച്ചിയുടെ കയ്യിൽ നിന്ന് ഇത്രയും മഹത്തായ അവർ വിശ്വസിക്കുന്ന ഈ ദൈവത്തിൻ്റെ ഫോട്ടോ, ഹൈന്ദവർ വിശ്വസിക്കുന്ന ദൈവത്തിൻ്റെ ഫോട്ടോ ഇവരുടെ കയ്യിൽ നിന്ന്, jasna സലീമിൻ്റെ കയ്യിൽ നിന്ന് മേടിക്കേണ്ട ഒരു ആവശ്യമുണ്ടോ? അപ്പോൾ ഇവരുടെ കയ്യിൽ നിന്ന് ആരും മേടിക്കുന്നില്ല, അത് ഇവർ തന്നെ പറയുന്നുണ്ട്. ഓക്കെ, ഞാൻ ഇന്ന് രണ്ട് മൂന്ന് വീഡിയോ ക്ലിപ്പ് സൈഡിൽ വെച്ച് തരാം. അതായത് ആദ്യം jasna salim പറയുന്നത്, എൻ്റെ കയ്യിൽ നിന്ന് ഇഷ്ടം പോലെ കണ്ണൻ്റെ ചിത്രം പോകുന്നുണ്ട്, അതായത് എല്ലാവരും എൻ്റെ കയ്യിൽ നിന്ന് കണ്ണനെ മേടിക്കുന്നുണ്ട് എന്നാണ് jasna salim ആദ്യം പറയുന്നത്. എന്നാൽ അതിനുശേഷം jasna salim പറയുന്നുണ്ട്, ഒരൊറ്റ ഓർഡർ പോലും എനിക്ക് കിട്ടുന്നില്ല. അതൊക്കെയാണ് നമ്മളത് അറിയാതെ വായിൽ നിന്ന് വീണതാണോന്ന് എനിക്കറിയില്ല. അതൊക്കെയാണ് നമ്മൾ ഇന്ന് ചർച്ച ചെയ്യുന്നത്. നമ്മളുടെ ഉദ്ദേശം jasna salim വീടും കാര്യങ്ങളൊക്കെ വെച്ചത് കണ്ണനെ വരച്ചല്ല, ഹണി ട്രാപ്പും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടാണ്. അതിനുള്ള എല്ലാ തെളിവ് സഹിതമാണ് ഞാൻ ഇന്ന് വന്നത്. നമുക്ക് jasna salim പറയുന്ന ചില കാര്യങ്ങൾ കേട്ടുകൊണ്ട് അതിന് മറുപടി കൊടുക്കാം. ഓക്കെ,
എനിക്കൊരാൾ ഓർഡർ തന്നിട്ട് ഞാൻ വരച്ചൊരു ഫോട്ടോ ആണ്.
സൈസ് വരുന്നത് ഇരുപത് ഇഞ്ച് വീതിയും ഇരുപത്തെട്ട് ഇഞ്ച് നീളവും കേട്ടോ. ഇതിന്റെ പ്രൈസ് വരുന്നത് പതിനായിരം രൂപയാണ്. അപ്പോഴേക്കും അയ്യോ പതിനായിരത്തിനൊക്കെ ഉണ്ടോ എന്നൊക്കെ ചോദിക്കാനും കമന്റ് ഇടാനൊക്കെ ഇവിടെ ഒരുപാട് ആൾക്കാർ വരും.
പൊന്നുമക്കളെ, മേടിക്കും. അതായത് മതം മതം മതമെന്ന് പറഞ്ഞ് ജീവിക്കുന്ന ചിലരുണ്ടല്ലോ. അതിപ്പോൾ എല്ലാ വിഭാഗത്തിലുമുണ്ട്, മുസ്ലിം ആയാലും ക്രിസ്ത്യൻ ആയാലും ഹിന്ദുവായാലും മതമെന്ന് പറഞ്ഞാൽ ചാവുന്ന ഒരു വിഭാഗമുണ്ട്. അവർ ഒരു പക്ഷേ ജസ്ന സലീമിൻ്റെ കയ്യിൽ നിന്ന് മേടിക്കും. അല്ല, അങ്ങനെ ഒന്നോ രണ്ടോ പേര് മാത്രമാണ്. ഓക്കെ, ആയിരത്തിൽ ഒന്നോ രണ്ടോ പേര് ഇവരുടെ കയ്യിൽ നിന്ന് സാധനം മേടിക്കും. അതൊക്കെ അത് ഞാൻ ആക്സെപ്റ്റ് ചെയ്യുന്നുണ്ട്. ഓക്കെ, ഒരു കാര്യം ഞാൻ പറയുകയാണ്, മതം നല്ല രീതിയിൽ ഫോളോ ചെയ്യുന്നവർക്ക് ജസ്ന സലീമിൻ്റെ കയ്യിൽ നിന്ന് ഈ സാധനം മേടിക്കാൻ, കൃഷ്ണനെ മേടിക്കേണ്ട ഒരു ആവശ്യമുണ്ടോ? ഇല്ല. അതായത് മതം ഫോളോ ചെയ്യുന്നവർ മതം ഫോളോ ചെയ്യുന്നവരുടെ കയ്യിൽ നിന്നാണ് ഇത്രയും നല്ല മഹത്തായ കാര്യങ്ങൾ മേടിക്കേണ്ടത്. ഓക്കെ, ആ ഓക്കെ നമുക്ക് കേട്ട് നോക്കാം ജസ്ന സലീം എന്താണ് പറയുന്നതെന്ന്. ഓക്കെ
ഈ ഒരു ഫോട്ടോക്ക് എനിക്ക് അദ്ദേഹം തന്നത് എത്ര പൈസയാണെന്നറിയോ? പതിനൊന്നായിരത്തി നാനൂറ്റി എൺപത്തി മൂന്ന് രൂപ. കണ്ടോ, പതിനൊന്നായിരത്തി നാനൂറ്റി എൺപത്തി മൂന്ന് രൂപ തന്നിട്ടുണ്ട്.
പൊന്നുമക്കളെ, ജസ്ന സലീം പറയുന്നത് പതിനൊന്നായിരത്തി നാനൂറ്റി എൺപത്തി മൂന്ന് രൂപക്കാണ് ഈ കണ്ണനെ ഞാൻ വിറ്റത് എന്ന്. ജസ്ന സലീമിൻ്റെ പ്രൈസ് പതിനായിരമാണ്. അതിനുശേഷം എത്ര, ആയിരത്തി നാനൂറ്റി എൺപത്തി മൂന്ന് രൂപ എക്സ്ട്രാ കൊടുത്തു. ഇത് കറണ്ട് പോയി ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യണം. ഓക്കെ, അത് നമ്മളെന്തായാലും ഈ ഒരു കോണ്ടന്റ് സെർച്ച് ചെയ്തതുകൊണ്ട് ഇത് തീർക്കാം. ഒരു കാര്യം ഞാൻ പറയുകയാണ്, ജസ്ന സലീം അതായത് പതിനൊന്നായിരത്തി എൺപത്തി മൂന്ന് രൂപയുടെ സ്ക്രീൻഷോട്ടും കാര്യങ്ങളൊക്കെ ഇവിടെ വെക്കുന്നുണ്ട്. പക്ഷേ എനിക്ക് തോന്നുന്നത് ഇത് എന്തോ വേറെ ഏതോ ഒരു ക്യാഷ് കിട്ടിയതിൻ്റെ, യൂട്യൂബിൻ്റെ റവന്യൂ അങ്ങനെ എന്തോ എന്തോ ഒരു സാധനം കിട്ടിയതിൻ്റെ പ്രൂഫാണ് ഇവിടെ ജസ്ന സലീം വെച്ചത് എന്നാണ് എനിക്ക് പേഴ്സണലി തോന്നുന്നത്. അതായത് പതിനായിരം രൂപക്ക് കൃഷ്ണനെ കണ്ണനെ സോറി അതായത് പതിനായിരം രൂപക്ക് കണ്ണനെ വരച്ചു കൊടുക്കുന്ന ജസ്ന സലീമിന് ആരെങ്കിലും എക്സ്ട്രാ കൊടുക്കുന്നുണ്ടെങ്കിൽ എൺപത്തി മൂന്ന് രൂപ അങ്ങനെ ആരെങ്കിലും വെച്ച് കൊടുക്കും. ഒരു അഞ്ഞൂറോ അല്ലെങ്കിൽ ഒരു ആയിരമോ വെച്ച് കൊടുക്കും സ്വാഭാവികമായി. കറണ്ട് വന്നൊക്കെ അത് സ്വാഭാവികമാണ്. അതായത് ഇപ്പം ഞാനൊരാൾക്ക് ഒരു അഞ്ഞൂറോ അല്ലെങ്കിൽ ഒരു ആയിരമോ വെച്ച് എക്സ്ട്രാ കൊടുക്കും, അത് സത്യം, അത് ഓക്കെ. അല്ലാതെ എൺപത്തി മൂന്ന് രൂപ അങ്ങനെയൊക്കെ എക്സ്ട്രാ വെച്ച് കൊടുക്കും, ആയിരത്തി നാനൂറ്റി എൺപത്തി മൂന്ന് രൂപ എക്സ്ട്രാ വെച്ച് കൊടുക്കുന്നു എന്ന് പറഞ്ഞാൽ അന്നം വയ്ക്കുന്ന നമ്മളൊക്കെ, അന്നം കഴിക്കുന്ന നമ്മളൊക്കെ അത് വിശ്വസിക്കണമെന്നാണോ ഈ ജസ്ന സലീം പറയുന്നത്? അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് ആരും കണ്ണനെ മേടിക്കുന്നില്ല. ജസ്ന സലീമിൻ്റെ കമൻറ്റ് ബോക്സ് ഞാൻ ജസ്റ്റ് കുറച്ച് കഴിഞ്ഞ് വായിച്ചുതരാം, അപ്പോൾ നിങ്ങൾക്ക് ക്ലിയർ ആയിട്ട് മനസ്സിലാവും. ഒരു മക്ലൂക്ക് പോലും, ഒരു മനുഷ്യന്മാർ പോലും ജസ്ന സലീമിൻ്റെ കയ്യിൽ നിന്ന് ഈ സാധനം മേടിക്കുന്നില്ല എന്നതാണ് സത്യം. ഓക്കെ ഓക്കെ നമുക്ക് ബാക്കിയും കൂടി കേട്ട് നോക്കാം.
അപ്പൊ കണ്ടല്ലോ. അപ്പൊ നിങ്ങളൊക്കെ ഈ ഒരു ഫോട്ടോനെ പറ്റി കുറ്റം പറഞ്ഞുകൊണ്ട് നിൽക്കുന്ന സമയത്തും കളിയാക്കുന്ന സമയത്തും എന്നെ ചേർത്ത് പിടിക്കാനും എൻ്റെ ഫോട്ടോസ് മേടിക്കാനും ഞാൻ പറയുന്നേക്കാട്ടിലും അധികം പേയ്മെൻറ്റ് തന്നിട്ട് മേടിക്കാൻ വരെ ഇപ്പം ആൾക്കാരുണ്ട്. അപ്പം നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, ഈ കല എന്ന് പറയുന്നത് അതെല്ലാവർക്കും കിട്ടുന്ന കഴിവല്ല. ആ കിട്ടിയ കഴിവിനെ അംഗീകരിക്കാനും ഒരുപാട് ആൾക്കാരുണ്ട് എന്നുള്ള കാര്യം ഒന്ന് നിങ്ങളുടെ അടുത്തേക്ക് പറയാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ ചെയ്തത്. ഓക്കെ,
പൊന്നുമക്കളെ, അടുത്ത വീഡിയോ ക്ലിപ്പിലാണ് നമ്മൾ ജസ്ന സലീമിനെ പൊളിക്കുന്നത്. ഒരു കാര്യം ഇവിടെ jasna salim പറയുന്നുണ്ട്, ഇഷ്ടം പോലെ ആൾക്കാരുണ്ട്, അതായത് ചോദിച്ചതിനേക്കാൾ കൂടുതൽ പൈസ തന്നിട്ട് ഈ സാധനം, അതായത് കണ്ണനെ എൻ്റെ കയ്യിൽ നിന്ന് മേടിക്കുന്നുണ്ട് എന്ന് jasna salim പച്ചക്കളവ് പറയുന്നുണ്ട്. ഞാൻ അടുത്ത ഒരു മിനിറ്റ് ദൈർഘ്യമുള്ള ഒരു വീഡിയോ ക്ലിപ്പ് സൈഡിൽ വെച്ച് തരാം, നിങ്ങൾ ക്ലിയറായിട്ട് കൃത്യമായിട്ട് കേൾക്കണം. അതിൽ jasna salim പറയുന്നുണ്ട്, അതായത് ഒരു ഓർഡർ പോലും കിട്ടുന്നില്ല, ആരെങ്കിലും ഒരു ഓർഡർ തന്നോളൂ എന്ന് jasna salim പറയുന്ന ഒരു വീഡിയോ ക്ലിപ്പാണ്. നിങ്ങളതൊന്ന് ജസ്റ്റ് ഒന്ന് ക്ലിയറായിട്ടൊന്ന് കേൾക്കണം. ഓക്കെ,
ഞാൻ വരച്ച കണ്ണൻ്റെ ഫോട്ടോ ആട്ടോ ഇത്. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിലൊന്ന് എന്നെ കോണ്ടാക്ട് ചെയ്താൽ മതി. നിങ്ങൾക്ക് ബുദ്ധിമുട്ടില്ല വെച്ചാൽ, നിങ്ങൾക്ക് എൻ്റെ കൂടെ നിൽക്കാൻ താല്പര്യമുണ്ട് വെച്ചാൽ എനിക്കൊരു ഫോട്ടോൻ്റെ ഓർഡർ തന്ന് സഹായിക്കുക. കാരണം എന്താ വെച്ചാൽ വര നിൽക്കരുത് എന്നുള്ളത് എൻ്റെ വലിയൊരാഗ്രഹമാണ്. ഒരുപാട് സ്ട്രഗിൾ ചെയ്തിട്ടാട്ടോ ഈ ഒരു ഫോട്ടോയുമായിട്ട് ഞാൻ മുമ്പോട്ട് പോകുന്നത്. അപ്പം മരണം വരെ ലൈഫ് ലോങ് ഈ ഒരു ഫോട്ടോ വരയ്ക്കണമെന്നൊരാഗ്രഹമുണ്ട്. അത് നിങ്ങൾ ഓരോരുത്തരും വിചാരിച്ചാൽ മാത്രമേ നടക്കുള്ളൂ. കാരണം എൻ്റെ വീട്ടിൽ വരച്ചു വെക്കുന്നതിൽ എനിക്കൊരു പരിധിയുണ്ട്. ദേ ഇത്രയും ഫോട്ടോസ് നിങ്ങൾക്ക് കാണാം. ഇതൊക്കെ ഞാനിവിടെ വരച്ചു വെച്ചതാണ്. അപ്പോൾ ഒരുപാട് ഫോട്ടോ എനിക്ക് വീട്ടിലിങ്ങനെ വരച്ചു വെക്കാൻ പറ്റില്ല. അപ്പോൾ വരയ്ക്കാതിരിക്കാനും എനിക്ക് പറ്റില്ല. അതുകൊണ്ടാണ്. അപ്പം നിങ്ങൾക്ക് ആർക്കെങ്കിലും എന്നെ സഹായിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ഒരു ഫോട്ടോ ഒക്കെ ഓർഡർ ചെയ്താൽ മതി.
കേട്ടല്ലോ നിങ്ങൾ, മരണം വരെ എനിക്ക് കണ്ണനെ വരക്കാൻ ആഗ്രഹമുണ്ട്. ഒരു കാര്യം ഞാൻ പറയുകയാണ്, അതായത് ആഗ്രഹം എല്ലാവർക്കും ഉണ്ടാവും, ഓക്കെ ഫൈൻ. ഇവർക്ക് കണ്ണനെ വരക്കാനാണ് ആഗ്രഹമെങ്കിൽ വരച്ചോളൂ. പക്ഷെ ഞാനൊരു കാര്യം പറയുകയാണ്, ഇവർക്ക് ഇത്രയും നല്ലൊരു കഴിവ് കിട്ടിയിട്ട്, ഇത്രയും വലിയൊരു വരക്കാനുള്ള കഴിവ് കിട്ടിയിട്ട് അത് എങ്ങനെ ഉപയോഗിക്കണമെന്ന് ഇവർക്കറിയില്ലായിരുന്നു. ഇവർ തമ്മിൽ തല്ലിപ്പിക്കുകയാണ്, ഹൈന്ദവരെയും മുസ്ലിമീങ്ങളെയും തമ്മിൽ തല്ലിപ്പിക്കുക മാത്രമാണ് jasna salim ചെയ്തത്. ഒരു കാര്യം പറയുകയാണ്, jasna salim മരണം വരെ എനിക്കിത് വരക്കാൻ ആഗ്രഹമുണ്ടെന്ന് പറയുന്നത് പച്ചക്കള്ളമാണ്. ഇങ്ങനെ ഞാൻ പറയാൻ കാരണം, നിങ്ങൾ തന്നെ നോക്കണം jasna സലീമിൻ്റെ ഇൻസ്റ്റഗ്രാം പേജ്. ഒരു ദിവസം മിനിമം നാലഞ്ച് വീഡിയോ ഇൻസ്റ്റഗ്രാമിൽ അപ്ലോഡ് ചെയ്യും, യൂട്യൂബിൽ മൂന്ന് രണ്ട് മൂന്ന് വീഡിയോസ് അപ്ലോഡ് ചെയ്യും. യൂട്യൂബിൽ പിന്നെ എല്ലാ ദിവസവും രണ്ട് മൂന്ന് ലൈവ് ഉണ്ട്, രണ്ട് മൂന്ന് മണിക്കൂറിൻ്റെ ദൈർഘ്യമുള്ള ലൈവ് ഉണ്ട്. ഓക്കെ, അതായത് നിങ്ങൾ ചിന്തിക്കേണ്ട കാര്യം, ഒരു ദിവസം മൂന്ന് മണിക്കൂർ യൂട്യൂബിൽ ലൈവ്, നാലഞ്ച് വീഡിയോ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യും, ഫേസ്ബുക്കിൽ അഞ്ചാറ്, ഇൻസ്റ്റഗ്രാമിൽ നാലഞ്ച്. അപ്പോൾ ഇതിനെന്നെ വേണം ഒരു ഇരുപത്തിനാല് മണിക്കൂർ. ഞാൻ സത്യമാണ് പറഞ്ഞത്. ഞാൻ ഞാൻ രണ്ട് ഒരു ദിവസം രണ്ടോ ഒന്നോ ഓരോ വീഡിയോ അപ്ലോഡ് ചെയ്യുന്ന എനിക്ക് തന്നെ ഒരു വീഡിയോ എഡിറ്റ് ചെയ്യാൻ എത്ര സമയം വേണ്ടി വരുന്നുണ്ട്? മിനിമം ഒരു വീഡിയോ ഷൂട്ട് ചെയ്ത് നിങ്ങളിലേക്ക് എത്തിക്കണമെങ്കിൽ രണ്ട് രണ്ടര മണിക്കൂർ എനിക്കെടുക്കുന്നുണ്ട്. എത്ര എക്സ്പീരിയൻസ് ഉള്ള യൂട്യൂബേഴ്സിനായാലും രണ്ട് മണിക്കൂർ മിനിമം ഒരു വീഡിയോ എഡിറ്റ് ചെയ്യാൻ വേണ്ടി വരും. അപ്പോൾ jasna salim ഒരു ദിവസം ഇൻസ്റ്റഗ്രാം, യൂട്യൂബ്, ഫേസ്ബുക്ക് ഒക്കെ ആയി പത്ത് പതിനഞ്ച് വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോൾ ഇതൊക്കെ എഡിറ്റ് ചെയ്യാൻ വേണ്ടിയ സമയം വെറുതെ പറയുകയാണ്, കോണ്ടന്റിന് വേണ്ടി പറയുകയാണ്. മരണം വരെ എനിക്ക് വരക്കണം, അതിനുള്ള ആഗ്രഹമുണ്ട്, നിങ്ങൾ സപ്പോർട്ട് ചെയ്യണം, വ്യൂസിന് വേണ്ടി വെറുതെ പറയുന്നതാണ്. എവിടെയാണ് സമയം? അതായത് ഇപ്പോൾ ആർക്കെങ്കിലും കണ്ണനെ വരക്കുന്നത് മാത്രം പണിയാണെങ്കിൽ ഓക്കെ, നമുക്ക് jasna salim അതായത് ആഴ്ചയിൽ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്യുന്നുണ്ട്, കണ്ണനെ വരച്ച് വിൽക്കുന്നുണ്ട്, നമുക്ക് ഫൈൻ, ഓക്കെ. യൂട്യൂബ് ഉണ്ട്, അതിനുള്ളിൽ സിനിമ സിനിമയിലും അഭിനയിക്കുക, അങ്ങനെ എന്തോ മറ്റേ ഈ എന്താണ് ഇപ്പോൾ പറയുന്നത്, സിനിമയല്ല ഇപ്പോൾ ഷോർട്ട്സ് മൂവി എന്നൊക്കെ പറയുന്നില്ല, അതിലും പോയിട്ട് ഈ സാധനം അഭിനയിക്കുന്നുണ്ട്. എവിടെ നിന്നാണ് സമയം? അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് എല്ലാം പച്ചക്കളവാണ്. നമുക്ക് ജസ്ന സലീമിൻ്റെ കണ്ണൻ, അതായത് jasna salim കണ്ണനെ വരക്കുന്നുണ്ട്, അത് ജസ്റ്റ് ഒന്ന് നോക്കാം ഇത്രയും ചർച്ച ചെയ്തത് കൊണ്ട്. അതിനുശേഷം അതിന് അതിൻ്റെ താഴെ വന്ന കമൻറ്റ് നമുക്ക് ജസ്റ്റ് ഒന്ന് വായിച്ച് നോക്കാം. ഓക്കെ
ഞാനിതേ വരയ്ക്കുന്നത് അക്രലിക് ഷീറ്റിന്റെ മുകളിലാണ്. പലരും വിചാരിച്ചത് ഇത് ഗ്ലാസ് ആണെന്ന്. ഇത് ഗ്ലാസ് അല്ല, ഒരു ഫൈബർ ഷീറ്റാണ്. അപ്പൊ ദേ ഞാൻ വരച്ചു കഴിഞ്ഞു. ഇങ്ങനെയാണ് വരച്ചത്. ഇനി ഇത് ഉണങ്ങിയതിന് ശേഷമാണ് ബാക്കിയുള്ള പെയിന്റിങ്ങും കാര്യങ്ങളൊക്കെ. അപ്പം ഞാനല്ല വരയ്ക്കുന്നതെന്നുള്ളതിൻ്റെ സംശയം നിങ്ങൾക്ക് മാറി എന്ന് വിശ്വസിക്കുന്നു.
പൊന്നുമകളെ, ഒരു കാര്യം ഞാൻ പറയുകയാണ്. മുമ്പ് ജസ്ന സലീമിൻ്റെ ഈ കണ്ണൻ്റെ വര ഏറ്റവും കൂടുതൽ വിവാദമായപ്പോൾ ജസ്ന സലീമെ ഒന്ന് വരച്ച് കാണിക്കൂ എന്ന് പറഞ്ഞപ്പോൾ jasna salim വരച്ചൊന്നും കാണിച്ചില്ല. എനിക്ക് പേഴ്സണലി ഈ വരയിൽ തോന്നിയത്, അതായത് അച്ചെടുക്കുമല്ലോ നമ്മളിപ്പോൾ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് എന്തെങ്കിലും വരക്കണമെങ്കിൽ നമ്മൾ പെൻസിൽ കൊണ്ട് അച്ചടിച്ച് വെക്കും. ഇതും അങ്ങനെ അച്ചടിച്ചു സ്പീഡ് സ്പീഡ് ചെയ്തതാണോ എന്ന് എനിക്കറിയില്ല. ഓക്കെ, ചിലപ്പോൾ ഇവരുടെ കഴിവ് കൊണ്ട് ഇവർ വരച്ചതായിരിക്കും. ഓക്കെ, എന്തായാലും ഇവരുടെ കഴിവ് കൊണ്ടാണ് ഇവർ വരച്ചതെങ്കിൽ അത് ആ കഴിവ് എങ്ങനെ ഉപയോഗിക്കണമെന്ന് ഇവർക്കറിയില്ല. ഞാനായിരുന്നെങ്കിൽ ഇത്രയും വലിയൊരു കഴിവ് എനിക്കുണ്ടായിരുന്നെങ്കിൽ കണ്ണനെയും വരക്കും, എല്ലാ ചിത്രങ്ങളും ഞാൻ വരക്കുമായിരുന്നു. അതായത് ഇപ്പോൾ ക്രിസ്ത്യാനി, മുസ്ലിംസ്, പിന്നീട് ഹിന്ദുക്കൾ, എല്ലാവരും, അതായത് എല്ലാവരും ആചരിക്കുന്ന എന്തെങ്കിലും ഒന്ന് വരക്കുകയാണെങ്കിൽ ഓക്കെ ഫൈൻ, എല്ലാവരും ഇവർക്ക് സപ്പോർട്ട് ചെയ്തേനെ.
ഇവർ ചെയ്തത് അങ്ങനെയാണോ? ഇവർ മതം വിൽക്കുകയല്ലേ? ഒരു കാര്യം ഞാൻ പറയുകയാണ്, ഇവരുടെ കമൻറ്റ് ബോക്സ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഹൈന്ദവരാണ് കൂടുതലും ഇവർക്ക് തെറി വിളിക്കുന്നത്. എന്തിനാണ് ഞങ്ങളുടെ മതത്തിൽ നീ ഇടപെടുന്നതെന്നൊക്കെ പറഞ്ഞ്. ഒരു കാര്യം, ഇവരുടെ കമൻറ്റ് വായിക്കുന്നതിന് മുമ്പ് ഒരു കാര്യം ഞാൻ പറയുകയാണ്. എനിക്ക് പ്രത്യേകിച്ചിട്ട് ഹിന്ദു, മുസൽമാൻ, ക്രിസ്ത്യൻ അങ്ങനെയൊന്നുമില്ല. ആര് തെറ്റ് ചെയ്താലും ആര് ശരി ചെയ്താലും അത് വിളിച്ച് പറയുന്ന ഒരു ഒരു കാറ്റഗറിയാണ് എൻ്റെത്. ഞാൻ യൂട്യൂബ് തുടങ്ങിയിട്ട് ഏകദേശം എട്ട് മാസമായി. എട്ട് മാസം എന്നെ ഫോളോ ചെയ്യുന്നവർക്കറിയാം ഞാൻ എങ്ങനെയാണെന്നൊക്കെ. നമുക്ക് ജസ്ന സലീമിൻ്റെ കമൻറ്റ് ബോക്സ് ജസ്റ്റ് ഒന്ന് വായിച്ചു നോക്കാം. ഓക്കെ, ഈ ഫ്രോഡിൻ്റെ വാക്കുകൾ കേൾക്കുമ്പോൾ വല്ലാത്തൊരു വെറുപ്പ് തോന്നുന്നു. അതിനുശേഷമുള്ള കമൻറ്റ്, ഒന്ന് പോടി, ഇവർക്ക് ഇവർക്ക് ഒരു സപ്പോർട്ടും ഇല്ലല്ലോ, ഫ്രൗഡാണെന്ന് എല്ലാവർക്കും തോന്നുന്നു. അങ്ങനെയൊക്കെയാണ്, ഇങ്ങനെയൊക്കെയാണ് കമൻറ്റ് വരുന്നത് പൊന്നുമക്കളെ. അതായത് കമൻറ്റ് ബോക്സിൽ എല്ലാവരും വിഷ വിഷം തുപ്പുകയാണ്. ജസ്ന സലീമിന് ആരും സപ്പോർട്ടില്ല എന്നതാണ് സത്യം. അപ്പോൾ ഞാൻ ഏതായാലും വൈൻഡപ്പ് ചെയ്യുന്നു. Okay, bye.